അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രായം നല്ല പ്രായം ചെന്നവർ ഇടുന്ന കുപ്പായമാണ്. അപ്പോൾ പ്രായം ചെന്നവർ ഫർദയാണ് ഇടുന്നത്, എങ്കിലും വീട്ടിൽ ഇതേമാതിരിയുള്ള കുപ്പായങ്ങൾ ഇടും. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വേണ്ടേ തുണി പിന്നെ ഒരു ഒന്നര മീറ്റർ തുണി വേണം പ്രായം ചെന്നവർക്ക്. അപ്പോൾ ഇത് പാർട്ട് വണ്ണാണ്. ഇനി ഓരോ പാർട്ടും ഞാൻ കാണിച്ചു തരാം. അപ്പം ആവശ്യാനുസരണം തുണിയുടെ വണ്ണം കുപ്പായത്തിൽ നിന്നും കൈക്കുഴിയിൽ നിന്നും ഒരു കൈക്കുഴിയിലോട്ട് വണ്ണം എടുക്കുക. ഷോൾഡറിൽ നിന്നും താഴോട്ട് ഇറക്കം എടുത്തതിന് ശേഷം തുണി കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കിയിടുക. ആ ഫോൾഡ് ഭാഗം നമ്മുടെ ഭാഗത്ത് വരണം, മടക്ക് ഭാഗം. എന്നിട്ട് മുൻകഴുത്തും പിൻകഴുത്തും കൊടുക്കുക. മുൻകഴുത്ത് രണ്ടര, പിൻകഴുത്ത് ഒന്നര, അതൊക്കെ അവരവരുടെ ആവശ്യാനുസരണം. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ആറിഞ്ച് താഴോട്ട് ഓപ്പൺ ചെയ്യാൻ മാർക്ക് ചെയ്യണം. പിന്നെ ഷോൾഡർ ആറരയോ ഏഴോ എടുക്കാം. കൈ കഴുത്തിനകലം രണ്ടെടുത്താൽ മതി. പിന്നെ ഒരു നാലര ഇഞ്ച് എടുക്കാം. പിന്നെ ഷോൾഡർ തോളിൻ്റെ വീതി നാലര, കഴു കഴുത്തിൻ്റെ അകലം രണ്ടിഞ്ചും, കൈക്കുഴി ആറര എടുത്തിട്ട് ഷേപ്പ് ചെയ്യാം. ഒരു ഇത് കൈക്കുഴിയുടെ ഈ ഭാഗം സെൻറ്റർ എടുത്തിട്ട് പിന്നെ ഒന്നര ഇഞ്ചും ഒരിഞ്ചും വീതം എടുക്കാം. ഒന്നര ഇഞ്ച് നമുക്ക് ബാക്കിൻ്റെ കൈക്കുഴിയും ഒരിഞ്ച് ഫ്രണ്ടിൻ്റെ കൈക്കുഴിയാണ് അടയാളം ചെയ്യേണ്ടത്. ഇനി ആദ്യം നമ്മൾ ഫ്രണ്ടിൻ്റെ കൈക്കുഴിയാണ് അടയാളം ചെയ്യുന്നത്. ഇനി ബാക്ക് ഒന്നിച്ച് വെട്ടാനുള്ള അടയാളമാണ് ഈ കൊടുത്തേക്കുന്നത്, കൈക്കുഴി എടുത്ത് വെട്ടാനുള്ള. അപ്പോൾ ഇതിന് ഷേപ്പൊന്നും ചെയ്യേണ്ട, ഡാർട്ട് പിടിക്കുമ്പം നമ്മുടെ ഷേപ്പ് തനിയെ വന്നോളും. പിന്നെ തയ്ക്കുമ്പം ഷേപ്പ് അടിച്ച് പോവാം. നമുക്കിത് കട്ട് ചെയ്യാം. വേണ്ട, മുൻകഴുത്തും പിൻകഴുത്തും ഒന്നിച്ച് വെട്ടിയതിന് ശേഷം ഫ്രണ്ട് പീസ് എടുത്ത് വെട്ടാം. ഫ്രണ്ടിൻ്റെ മുൻ മുൻകഴുത്ത് എടുത്ത് വെട്ടാം. അതിന് ശേഷം ഫ്രണ്ട് ആറ് ഇഞ്ച് നമ്മൾ അടയാളം ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇവിടം വരെ പടി വെക്കാനുള്ള ഭാഗമാണിത്, ബട്ടൺസ് വെച്ച് പടി വെക്കാനുള്ള. ഇനി മുൻ ഇത് കൈക്കുഴി ഫ്രണ്ടും ബാക്കും ഒന്നിച്ച് വെട്ടിയതിന് ശേഷം ഫ്രണ്ടിലെ കൈക്കുഴി എടുത്ത് വെട്ടുക. ഇനി ഒരു നോച്ചിടുക. കൈക്കുഴിയുടെ ഭാഗവും നോച്ചിട്ട് കഴുത്തിൻ്റെ ഭാഗവും നോച്ചിടുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.